കണ്ണൂരിലെ പ്രമുഖ കോൺഗ്രസ് നേതാവും മുൻ DCC മെമ്പറുമായ KV രവീന്ദ്രനും കുടുംബാംഗങ്ങളും CPM-ൽ ചേർന്നു. ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള കൂട്ടുകെട്ടിൽ പ്രതിഷേധിച്ചാണ് രാജി എന്ന് രവീന്ദ്രൻ പറഞ്ഞു. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MV Jayarajan, ജില്ലാ സെക്രട്ടറി KK Ragesh തുടങ്ങിയവർ ചേർന്ന് KV രവീന്ദ്രനെ സ്വീകരിച്ചിരിക്കുകയാണ്. അർജുൻ കല്യാടുണ്ട് വിശദാംശങ്ങളുമായി. അർജുൻ, ഈ ജമാഅത്തെ ഇസ്ലാമി പിന്തുണയിൽ വലിയ രീതിയിൽ വിമർശനങ്ങളൊക്കെ ഉയരുന്നതിനിടയിലാണ് കണ്ണൂരിൽ മുൻ DCC member ആയിട്ടുള്ള രവീന്ദ്രനും കുടുംബാംഗങ്ങളും പാർട്ടി വിട്ട് CPM-ൽ ചേരുന്നത്. മറ്റു വിശദാംശങ്ങൾ എന്താണ്?
വിനീത, ഇന്ന് രാവിലെയാണ് മുൻ DCC മെമ്പറായിട്ടുള്ള രവീന്ദ്രൻ, KV Raveendran CPM-ൽ അംഗത്വമെടുത്തത്. ഈ പാർട്ടി മാറുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാരണം ഈ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള വർഗീയ രാഷ്ട്രീയ പാർട്ടികളുമായി, വർഗീയ സംഘടനകളുമായി കോൺഗ്രസ് കൂട്ടുകൂടുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് താൻ കോൺഗ്രസിൽ നിന്നും രാജിവെക്കുന്നത്. പകരം മതേതര ജനാധിപത്യ കക്ഷികളുമായി സഖ്യം ചേർന്ന് പ്രവർത്തിക്കുന്ന CPIM-ൽ പ്രവർത്തിക്കാനാണ് താൻ താല്പര്യപ്പെടുന്നത് എന്നുള്ളതാണ് രവീന്ദ്രൻ വ്യക്തമാക്കുകയും ചെയ്തത്. രവീന്ദ്രനെ സംബന്ധിച്ച് മുൻ എടക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് കൂടിയായിരുന്നു, കണ്ണൂരിലെ പ്രധാനപ്പെട്ട ഒരു കോൺഗ്രസ് നേതാവുമാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായി കോൺഗ്രസുമായി ചില ആശയപരമായ പ്രശ്നങ്ങൾ, ചില പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ടുകൂടിയാണ് ഇത്തരമൊരു തീരുമാനമെടുത്തത് എന്നുള്ള ഒരു ആരോപണം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. അതായത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള നയപരമായ തീരുമാനത്തിന്റെ ഭാഗമായല്ല, ചില വ്യക്തിപരമായ പ്രശ്നങ്ങളുടെ ഭാഗമായാണ് രവീന്ദ്രന്റെ ഈ പോക്ക് എന്നുള്ളതാണ് കോൺഗ്രസ് വിശദീകരിക്കുന്നത്.
ശരി
എന്തായാലും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി പോലുള്ള വർഗീയ സംഘടനകളുമായി കൂട്ടുകൂടുന്നതിൽ പ്രതിഷേധിച്ചാണ് താൻ രാജിവെച്ച് CPM-ൽ ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറെടുക്കുന്നത് എന്നുള്ളതാണ് രവീന്ദ്രൻ വ്യക്തമാക്കിയിരിക്കുന്നത്. വിനീത.
ശരി, അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത് കണ്ണൂരിൽ.